Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എക്സൈസിൽ ആയിരത്തി മുന്നൂറ് വാഹനങ്ങളുടെ മെഗാ ലേലം നടക്കുകയാണ്. ഇന്നോവയും താറും ഉൾപ്പെടെ പുത്തൻ വണ്ടികളും ലേലത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മയക്കുമരുന്ന് കേസുകളിൽ എക്സൈസ് പിടികൂടിയ ആയിരത്തി മുന്നൂറ് വാഹനങ്ങൾ ഉടൻ തന്നെ ലേലം ചെയ്യുന്നതാണ്. ആഡംബര വാഹനങ്ങൾ മുതൽ ഇരുചക്ര വാഹനങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. കൂടുതൽ പേരെ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി ഓൺലൈൻ ലേലം ഒഴിവാക്കിയിട്ടുണ്ട്. പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും ലേലം നടക്കുന്നതാണ്. എൻ ഡി പി എസ് കേസുകളിൽ വാഹനങ്ങൾ സ്വന്തം ആവശ്യത്തിന് എടുക്കാനോ മറ്റു വകുപ്പുകൾക്ക് കൈമാറുവാനോ വ്യവസ്ഥയില്ല. വിൽപ്പന നടത്തി മുതൽ കൂട്ടുമെന്നാണ് നിയമം നടപ്പിലാക്കുന്നത്. ഏഴായിരം വാഹനങ്ങളാണ് എക്സൈസിന്റെ കൈവശം ഇത്തരത്തിൽ ഉള്ളത്. ഇവ ഘട്ടം ഘട്ടമായിട്ട് ലേലത്തിന് എത്തുന്നതാണ്. ആദ്യം ലേലം ഒരു മാസത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ വെബ്സൈറ്റ് ആയിട്ടുള്ള എം എസ് ടി സി വഴി ഓൺലൈൻ ലേലമാണ് ഇതുവരെ നടത്തിയിരുന്നത്. ഇതിൽ പങ്കെടുക്കണമെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായിട്ട് പതിനായിരം രൂപയും നികുതിയും നൽകേണ്ടതാണ്. ഇത് കാരണം സാധാരണക്കാർ ലേലത്തിൽ പങ്കെടുത്തിരുന്നില്ല. സ്ഥിരമായി ലേലം കൊള്ളുന്ന ചില കമ്പനികളും സെക്കൻഡ് ഹാൻഡ് വാഹന വിൽപ്പനക്കാരുമാണ് പങ്കെടുത്തിരുന്നത്. പല വാഹനങ്ങൾക്കും വിപണി വില ലഭിച്ചിരുന്നില്ല. ഇന്നോവ, താർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എക്സൈസിന്റെ കൈവശമുണ്ട്. സ്ഥിരം നമ്പർ പോലും ലഭിക്കാത്ത പുത്തൻ വാഹനങ്ങൾ ഉൾപ്പെടെ ലേലത്തിന് എത്തുന്നതാണ്. എക്സൈസ് കമ്മീഷണർ, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ധനകാര്യ വകുപ്പിന്റെ പ്രതിനിധി, നികുതി ജോയിന്റ് സെക്രട്ടറി എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് ലേല നടപടികൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ സുവർണ അവസരം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.